ദമ്മാം കൊല്ലം പ്രീമിയർ ലീഗും കൊല്ലം പൈതൃകവും സംയുക്തമായി സംഘടിപ്പിച്ച സംഗീത നിശ സമാപിച്ചു. പരിപാടിയിൽ ചലച്ചിത്ര പിന്നണി ഗായിക അഭയ ഹിരൺമയി മുഖ്യാതിഥിയായി. Kollam premier league മത്സരങ്ങളുടെ ട്രോഫി ലോഞ്ചിങ്ങും ജേഴ്സി പ്രകാശനവും നടന്നു.
Kollam Premier League Season 6 മത്സരങ്ങളുടെ മുന്നോടിയായി സംഘടിപ്പിച്ച സംഗീത നിശ സമാപിച്ചു. പരിപാടിയിൽ പ്രീമിയർ ലീഗിന്റെ ട്രോഫി ലോഞ്ചിങ്ങും ജേഴ്സി പ്രകാശനവും നടന്നു. കൊല്ലം പൈതൃകത്തിന്റെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. ചലച്ചിത്ര പിന്നണി ഗായിക അഭയ ഹിരൺമയ്, ഹിഷാം അങ്ങാടിപ്പുറം, ആൽബിൻ ബോബൻ, രാഹുൽ ഹരി എന്നിവർ നയിച്ച ഗാനസന്ധ്യ സദസ്സിന് ആവേശം പകർന്നു. പരിപാടിയിൽ ജീവകാരുണ്യ രംഗത്തെ പ്രവർത്തനങ്ങൾ മുൻനിർത്തി കൊല്ലം പത്തനാപുരം ഗാന്ധിഭവൻ പ്രവർത്തകൻ വെളിയിൽ നസീറിനെ ആദരിച്ചു. പ്രവാസത്തിലെ ക്രിക്കറ്റ് സംഘാടനത്തിന് നേതൃത്വം നൽകിയ കൂട്ടായ്മ പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. കൂട്ടായ്മ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുക കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഒക്ടോബർ 30, 31 തീയതികളിലായി അൽക്കോബാർ കാനു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് ടൂർണമെന്റ് മത്സരങ്ങൾ നടക്കും. 10 ടീമുകൾ മേളയിൽ മാറ്റുരക്കും. സംഘാടകരായ നജീം ബഷീർ, നൌഷാദ് തഴവ, ഷൈജു വിളയിൽ, സുരേഷ് റാവുത്തർ, ബിജു കൊല്ലം എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.